വചനം തിരുവചനം, ഇതു പരിശുദ്ധാത്മവചനം. അനാദികാലം മുൻപേ ജീവൻ പകർന്ന വചനം.
ഓ വചനം തിരുവചനം, ഇത് പരിശുദ്ധാത്മവചനം.
വചനം
അനാദികാലം മുൻപേ
ജീവൻ പകർന്ന വചനം.
Hallelujah, hallelujah, hallelujah.
Mathai സുവിശേഷം 18-ാം അധ്യായം 6-ാം വാക്യം. എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവന് ഇടർച്ച നൽകുന്നവൻ ആരായാലും അവന് കൂടുതൽ നല്ലത് കഴുത്തിൽ ഒരു വലിയ തിരുകല്ല് കെട്ടി കടലിൻ്റെ ആഴത്തിൽ താഴ്ത്തപ്പെടുകയായിരിക്കും. സ്നേഹമുള്ളവരെ, നമുക്ക് ആർക്കും ഒരിക്കലും ഇടർച്ച നൽകാതിരിക്കുവാൻ പരിശ്രമിക്കാം. മറ്റുള്ളവരിലെ ദൈവവിചാരം ഒരിക്കലും നമുക്ക് നശിപ്പിക്കാതിരിക്കാം. മറ്റുള്ളവർക്ക് ഒരനുഗ്രഹമായി മാറുവാൻ നമുക്ക് നിതാന്തം ജാഗ്രത പുലർത്താം. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.